നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കരഞ്ഞ് കാല് പിടിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് മഹാരാഷ്ട്രയിലെ NCP നേതാവായിട്ടുള്ള അജിത് പവാർ. ശരത് പവാറിനോട് കേണപേക്ഷിച്ച് എങ്ങനെയും ലയിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം. ഇല്ലെങ്കിൽ ഒരൊറ്റ ഒരാളും NCPക്ക് അനുകൂലമായി ചിന്തിക്കില്ല എന്ന കാര്യം പൂർണ്ണമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് അജിത് പവാർ തന്നെ വ്യക്തമാക്കുകയാണ്. ബാരാമതി എന്ന തൻ്റെ തട്ടകത്തിൽ പോലും കാലിനടിയിലെ മണ്ണ് ചോർന്നൊലിച്ചു പോകുന്ന രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വന്നപ്പോൾ. തൻ്റെ പാർട്ടിക്ക് ഒരു രീതിയിലും മുന്നേറ്റം ബാരാമതിയിൽ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അജിത് പവാർ പ്ലേറ്റ് മാറ്റുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. BJP സഖ്യമായ മഹാബോധി സഖ്യത്തിനോട് അടുത്തുകൊണ്ട് അധികാരത്തിന് വേണ്ടി, കേവലം അധികാര സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്ന നീക്കങ്ങളെ മറാത്ത ജനത ചെറുത്തു തോൽപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അജിത് പവാറിന് കേവലം ഒരു സീറ്റ് മാത്രമേ തൻ്റെ കക്ഷിക്ക് ലഭിച്ചുള്ളൂ. എന്നാൽ ശരത് പവാറിന് അങ്ങനെയല്ല. കൊടുത്ത 10-ൽ 8 സീറ്റും മനോഹരമായി ജയിച്ചു. അതിൽ എടുത്തു പറയേണ്ടത് ബാരാമതിയിൽ സുപ്രിയ സുലെ മികച്ച രീതിയിലുള്ള വിജയം നേടിയെടുത്തു എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ തന്നെ പേരുകേട്ട പോരാട്ടമായിരുന്നു ബാരാമതിയിൽ. ശരത് പവാർ പക്ഷവും അജിത് പവാർ പക്ഷവും നേരിട്ട് ഏറ്റുമുട്ടുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും വിജയഭാവം എന്നുള്ളത് എടുത്തു പറയേണ്ടത് ഒരു ആവശ്യമായിരുന്നു. നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച നേതാവാണ് അജിത് പവാർ. ബാരാമതിയിൽ നിന്നും 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് നിയമസഭയിൽ ജയിച്ച അജിത് പവാറിന് സ്വന്തം മണ്ഡലത്തിലെ വോട്ടർമാർ ഒന്ന് സഹായിച്ചതുപോലുമില്ല എന്നുള്ള തിരിച്ചറിവിലാണ് യഥാർത്ഥ NCP ആരാണ് എന്ന് വ്യക്തമാകുന്നത്. ശരത് പവാറാണ് NCPയുടെ സ്ഥാപകൻ. വോട്ടർമാർ എക്കാലവും അദ്ദേഹത്തിനോട് തന്നെ കടപ്പെടും എന്നും അദ്ദേഹത്തിനെ തന്നെ ഓർമ്മിക്കും. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മഹാരാഷ്ട്ര കണ്ട ഏറ്റവും മികച്ച ജനകീയ നേതാവായിട്ടുള്ള ശരത് പവാറിന് ഒരടി പോലും തെറ്റിയിട്ടില്ല. ഉദ്ധവ് താക്കറെയുമായി ചേർന്നുകൊണ്ട് മഹാവികാസ് അഘാടി സഖ്യമുണ്ടാക്കിയ നാൾ മുതൽ തന്നെ അദ്ദേഹം വലിയ രീതിയിൽ BJPയുടെ കണ്ണിലെ നോട്ടപ്പുള്ളിയായിരുന്നു. BJP എങ്ങനെയും അദ്ദേഹത്തിനെ വിലക്കെടുക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ പല കോണിൽ നിന്നും നടത്തി. സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ എത്രയോ പ്രാവശ്യം ശരത് പവാറിനെ കണ്ട് ക്ഷേമം അന്വേഷിക്കുന്നു എന്ന തരത്തിലേക്ക് ശരിക്കും നടത്തിയത് NDAയിലേക്ക് വരാനുള്ള വിലപേശൽ നയമായിരുന്നു. അതിനൊന്നും കീഴ്പ്പെടാതെ, അധികാരത്തോട് യാതൊരു ഭ്രമവും മോഹവും കാണിക്കാതെ ക്യാബിനറ്റ് പദവി കൊടുക്കാം, എല്ലാ രീതിയിലും സംരക്ഷണം ഏർപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ പ്രലോഭിപ്പിച്ചിട്ടും തൻ്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയായിരുന്നു ശരത് പവാർ നടത്തിയത്. അതിന് ജനങ്ങൾ നൽകിയ ഏറ്റവും വലിയ കരുത്തും സ്നേഹവുമാണ് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് 31 സീറ്റുകൾ 48-ൽ വിജയിക്കാൻ കഴിഞ്ഞത്. സീറ്റ് നില നോക്കിയാൽ എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. അതായത് 177 മണ്ഡലങ്ങളിൽ 288 സെഗ്മെന്റുള്ള മഹാരാഷ്ട്രയിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ മുന്നണി സഖ്യം. ഈ ഒരു കാര്യം ലോക്സഭയിൽ തന്നെ സംഭവിക്കണമെങ്കിൽ നിയമസഭയിലെ കാര്യം പറയേ വേണ്ട എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്.